നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര സർക്കാരിൻ്റെ മൂടുതാങ്ങികൾക്ക് മാത്രമാണ് കൂടുതൽ പരിരക്ഷ ജുഡീഷ്യറിയിലായിരുന്നാലും എക്സിക്യൂട്ടീവിലായിരുന്നാലും മറ്റു തരത്തിലായിരുന്നാലും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജസ്റ്റിസ് ബി ആർ ഗവായിയെ ഏറ്റവും മോശമായ രീതിയിൽ അദ്ദേഹത്തെ പറഞ്ഞയക്കുന്നത്. ബി ആർ ഗവായി നവംബർ 23-ന് പടിയിറങ്ങുമ്പോൾ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ഉണ്ടായിരുന്ന ഏക പ്രതീക്ഷ കൂടി നഷ്ടമാകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സൂര്യകാന്താണ് ഇനി അടുത്ത ചീഫ് ജസ്റ്റിസായി ചുമതലയേൽക്കുന്നത്. അദ്ദേഹത്തെ സംഘപരിവാറിൻ്റെ വശത്തേക്കാക്കാൻ വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും നടക്കുന്നുണ്ട്. ബി ആർ ഗവായിയെ ഒരു രീതിയിലും നീളയും കുറുകയും പോകാത്ത ഒരു ചീഫ് ജസ്റ്റിസ് ആണെന്ന് BJP നേതാക്കൾ തന്നെ പറഞ്ഞു. BJP നേതാക്കൾ ഒടുവിൽ അദ്ദേഹത്തെ ആക്രമിക്കുന്നു എന്ന രീതിയിൽ ഷൂസേർ വരെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ. സുപ്രീം കോടതിയുടെ പരമാധികാരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കണക്കിന് നിയമപ്രകാരം മറുപടി കൊടുത്തൊരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ചീഫ് ജസ്റ്റിസിന്റെ പദവിയിലിരുന്നു കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൃത്യമായി വെല്ലുവിളിച്ച വ്യക്തിയാണ് അദ്ദേഹം. തെരഞ്ഞെടുപ്പ് നടപടികൾ ബീഹാറിലും അതുപോലെ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഒക്കെ നടന്നത് തെറ്റായ രീതിയിലാണ് എന്ന് പ്രതിപക്ഷം ശക്തമായ തെളിവുകളോടുകൂടി സുപ്രീം കോടതിയെ സമീപിച്ചത് ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായിയിൽ കൂടിയുള്ള ഉത്തരവാദിത്തം കൊണ്ടുകൂടിയാണ്. അതെല്ലാം ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. അതായത് രാജ്യത്തെ ജുഡീഷ്യൽ സംവിധാനം BJP വിലയ്ക്ക് വാങ്ങുന്ന സാഹചര്യം, BJP നേതൃത്വത്തിന് ഒപ്പം നിൽക്കുന്നവരെ മാത്രമേ ഇനി ജുഡീഷ്യൽ തസ്തികകളിലേക്ക് ഉയർത്തുകയുള്ളൂ എന്ന ശാഠ്യം. നമുക്കറിയാം, സോളിസിറ്റർ ജനറലായിട്ടിരിക്കുന്നവരും അറ്റോർണി ജനറലായിരിക്കുന്നവരും ഒക്കെ BJPയുടെ ഏറാൻമൂളികളായി ഇരിക്കുന്നവരാണ്. BJPക്ക് വേണ്ടി എന്ത് രീതിയിലുള്ള ഫാബ്രിക്കേഷനും ചെയ്യാൻ മടിയില്ലാത്തവർ എന്ന് തന്നെയാണ് പ്രതിപക്ഷം അവരെക്കുറിച്ച് പറയുന്നത്. നമുക്കറിയാം, അഡീഷണൽ സോളിസിറ്റർ ജനറൽ എങ്ങനെയാണ് ഈ രാജ്യത്ത് BJPക്ക് വേണ്ടി തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രസ്താവനകൾ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ ധരിപ്പിക്കുന്നത് എന്നുള്ളത്. തുഷാർ മേത്തയെ നിരവധി തവണ സുപ്രീം കോടതി വിമർശിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായ് താക്കീത് രൂപത്തിൽ പല രീതിയിൽ അദ്ദേഹത്തെ വിളിച്ച്, അതായത് ചീഫ് ജസ്റ്റിസിന്റെ ചേംബറിൽ വിളിച്ച് അദ്ദേഹത്തെ കടുത്ത ഭാഷയിൽ അദ്ദേഹത്തെ ശിക്ഷിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ രാജ്യം മുഴുവൻ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ അദ്ദേഹത്തിനൊരു കൂസലുമില്ല. കാരണം എന്താണ്? കേന്ദ്ര സർക്കാർ തുഷാർ മേത്തയെ പിന്തുണയ്ക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു ദൃഢവിശ്വാസം.
ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ മുഴുവൻ കൂച്ചുവിലങ്ങിട്ടിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ജുഡീഷ്യൽ സംവിധാനത്തെ പോലും പരിപൂർണമായി കൂച്ചുവിലങ്ങിട്ടിരിക്കുന്നു. നേരത്തെ ഇരുന്ന സഞ്ജീവ് ഖന്നയും ഇപ്പോൾ ഇരുന്ന ബി ആർ ഗവായും ഒരു രീതിയിലും സംഘപരിവാറിനോട് ആഭിമുഖ്യം പുലർത്താതെ അവരുടെ ആശയങ്ങളോട് കീഴ്പ്പെടാതെ ഇരുന്നവരാണ്. അവർ സംഘപരിവാറിന് ശരിക്കും വെള്ളം കുടിപ്പിച്ചവരാണ്.